മെറ്റാലിക്. ഇന്ത്യയിൽ ഇന്നുവരെ ഇറങ്ങിയിട്ടുള്ളതിൽ ഏറ്റവും ബാറ്ററി കപ്പാസിറ്റി കൂടിയ സ്മാർട്ട് ഫോൺ എന്ന പ്രത്യേകതയുമായിട്ടാണ് പോക്കോയുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായിട്ടുള്ള പോക്കോ F7 വന്നിരിക്കുന്നത്. അതെ, 7550 mAh battery കപ്പാസിറ്റിയുമായിട്ടാണ് പോക്കോ ഈ ഒരു സ്മാർട്ട് ഫോണിനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഫോൺ വന്നു എന്നുള്ള കോള് കൊറിയറിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ഇവിടുന്ന് ഓടിപ്പെട്ടച്ചാണ് ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് പോയത്.
യെസ്, ഫോൺ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കോള് വന്നു. അപ്പോൾ അത് മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇനി അത് പോയി മേടിച്ചുകൊണ്ട് വന്നിട്ട് പെട്ടെന്ന് നമുക്ക് അൺബോക്സ് ചെയ്യാം.
ഈ ഒരു സ്മാർട്ട് ഫോൺ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുന്നത് ഈ ഫോൺ വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ തുടങ്ങിയ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഓടിപ്പോയി ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങി.
ഒരെണ്ണല്ലേ ഉള്ളു? ഒന്നേ ഉള്ളൂ. ഒന്നേ ഉള്ളൂ. യെസ്, അങ്ങനെ ഫോൺ നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് ഇത് അൺബോക്സ് ചെയ്യാം.
യെസ്, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അതായത് ദേ ഇവിടെ ഒരു ചെറിയതായിട്ട് എഴുതിയിരിക്കുന്നുണ്ടോ, India's number 1 quality smart phone brand. അത് കാണുമ്പോൾ അറിയാം പോക്കോ ആണെന്ന്. Yes, Poco F7 5G. SIM ejector pin, user manual, back case. Phone ദേ ഇരിക്കുന്നു, അതിങ്ങോട്ട് മാറ്റി വയ്ക്കാം. വേറെ 90 വാട്ടിൻ്റെ ചാർജർ, അത് ചാർജ് ചെയ്യുന്നതിന് വേണ്ടി A to C charging cable. Phone പുറത്തേക്ക് എടുക്കാം. യെസ്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. First impression. Yes, black colour edition ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അടിപൊളി ലുക്ക്.
കഴിഞ്ഞ 1-2 ദിവസങ്ങളായിട്ട് ഞാൻ എൻ്റെ സിം കാർഡ് ഈ ഒരു ഫോണിനകത്തിട്ടാണ് ഉപയോഗിച്ചത്. ഉപയോഗിച്ചപ്പോഴുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് അതാണ് ഈ ഒരു വീഡിയോ. ഫോണിൻ്റെ ബാക്കും ഗ്ലാസ് ആണ് നൽകിയിരിക്കുന്നത് എന്നുള്ളതൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ബിൽഡ് ക്വാളിറ്റി നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നു. മാത്രമല്ല ഈ കാണുന്ന ഫ്രെയിമും മെറ്റാലിക് ഫ്രെയിമാണ്. സാധാരണ ഈ പ്രൈസ് പോയിന്റിലേക്ക് ഇപ്പോഴും പ്ലാസ്റ്റിക് ഫ്രെയിമായിട്ട് വരുന്ന സ്മാർട്ട് ഫോണുകളുണ്ട് എന്നുള്ളത് ഓർക്കണം.
ഫോണിൻ്റെ ബാക്ക് സൈഡ് ഗ്ലോസി ഫിനിഷ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഫിംഗർ പ്രിൻറ്റ് നല്ല രീതിയിൽ പതിയുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ കൂടെ കൂടെ തുടച്ച് തുടച്ച് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ കേസ് നമ്മൾ കൃത്യമായിട്ട് ഇടണം.
ഈ ഒരു ക്യാമറ മൊഡ്യൂളൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്.
ഫോണിൻ്റെ ഇൻ ഹാൻഡ് ഫീലൊക്കെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഇതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയും വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല ഈ പറഞ്ഞ ഗ്ലാസ് ബോഡിയും മെറ്റാലിക്. അമ്മേ, കയ്യിൽ നിന്ന് പോയി ഫോൺ. എന്തായാലും ഡ്രോപ്പ് ടെസ്റ്റും അതിനകത്തങ്ങായി കേട്ടോ. കയ്യിൽ നിന്ന് പോയി, നല്ല ഈ താഴെയിലേക്ക് കയ്യിൽ നിന്ന് വീണു. പക്ഷേ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അതിന് കാരണം ഇതിൻ്റെ ഈ പറഞ്ഞ ഗ്ലാസ് ബോഡി, മെറ്റാലിക് ഫ്രെയിം ഒക്കെയാണ്. ഫ്രണ്ടിലും ബാക്കിലും കോണിംഗ് ഗോറില്ല ഗ്ലാസ് 7ഐയുടെ പ്രൊട്ടക്ഷൻ. കയ്യിൽ നിന്ന് ഇതുപോലെ താഴെ പോയാലും വലിയ പ്രശ്നമൊന്നും വരില്ല.
ഈ ഒരു കളർ വേരിയൻ്റ് അല്ലാതെ മറ്റൊരു വേരിയൻറ്റ് കൂടി, മറ്റൊരു കളർ ഓപ്ഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് കളറിൽ ഇവിടെ എല്ലാം ഒരു ഡിസൈനൊക്കെ ആയിട്ട് നൽകിയിരിക്കുന്ന മറ്റൊരു ഓപ്ഷൻ കൂടി പോക്കോ കൊടുത്തിട്ടുണ്ട്. അതാണ് കുറച്ചും കൂടി കാണാൻ ഒരു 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 ഗെയിമിംഗ് സ്മാർട്ട് ഫോണിൻ്റെ ഒരു ലുക്ക് നൽകുന്നത്. എന്നാൽ ഇത് കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലുക്കാണ് ഈ ഒരു കളർ വേരിയൻറ്റ് ഈ ഒരു സ്മാർട്ട് ഫോൺ അത് നൽകുന്നത്. 7.98 മില്ലിമീറ്റർ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ തിക്നെസ്. ഭയങ്കര തിന്നാണെന്നൊന്നും അതുകൊണ്ട് പറയാൻ സാധിക്കുന്നില്ല. അതുപോലെ ഫോണിൻ്റെ വെയിറ്റ് 220 ഗ്രാമാണ്. ഗ്ലാസ് ബോഡിയും മെറ്റാലിക് ഫ്രെയിമും ഒക്കെ ചേരുന്നത് കൊണ്ട് തന്നെയും, മാത്രമല്ല ഇത്രയും വലിയൊരു ബാറ്ററി കപ്പാസിറ്റി 7550 mAh battery capacity ഒക്കെ നൽകുന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്രയും വെയിറ്റ് ഈ ഒരു സ്മാർട്ട് ഫോണിന് വരുന്നത്. ഫോണിൻ്റെ ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ 6.83 ഇഞ്ചിൻ്റെ AMOLED display ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതും 1.5K റെസൊല്യൂഷനുള്ള ഡിസ്പ്ലേ, 120 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഈ ഒരു സ്മാർട്ട് ഫോണുണ്ട്. ഡോൾബി വിഷൻ സപ്പോർട്ടും HDR10+ സപ്പോർട്ടും ഒക്കെ നൽകിയിരിക്കുന്ന ഒരു ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് പോക്കോ നൽകിയിരിക്കുന്നത്.
ഡിസ്പ്ലേക്ക് ചുറ്റുമുള്ള ഈ ബെസലൊക്കെ നോക്കി വളരെ തിന്നാണ്.
ഓവർ ബെസലുകളൊന്നുമില്ല. നല്ല ഒരു ഫുൾ സ്ക്രീൻ എക്സ്പീരിയൻസ് നമുക്ക് അതുകൊണ്ട് തന്നെ ലഭിക്കും. അതുപോലെ ഈ ഒരു സെൻറ്റർ പഞ്ച് ഹോൾ ക്യാമറയുടെ സൈസും ഒക്കെ ഓവർ സൈസൊന്നുമല്ല. മൊത്തത്തിൽ മനോഹരമായിട്ടുള്ളൊരു ഡിസ്പ്ലേ. 3200 നിറ്റ്സാണ് ഇതിൻ്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ്. അതുകൊണ്ട് തന്നെ നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ തന്നെയാണ്. ഔട്ട്ഡോർ വിസിബിലിറ്റിക്കൊന്നും യാതൊരു വിഷയം വരുന്നില്ല. ഞാനിതൊരു ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണിൽ നിന്ന് ഇതിലേക്ക് മാറിയപ്പോൾ ഡിസ്പ്ലേയിൽ എനിക്ക് തോന്നിയ പെട്ടെന്നുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് കളർ കുറച്ചുകൂടി ഒരു നാച്ചുറൽ ന്യൂട്രൽ കളറാണ്. ഓവർ സാച്ചുറേറ്റഡ് ഒന്നും അല്ല ഇതിൻ്റെ ഒരു ഡിസ്പ്ലേയുടെ കളർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫോണിനകത്ത് സ്ക്രീൻ പ്രൊട്ടക്ടർ പ്രീ അപ്ലൈഡ് ആയിട്ടാണ് വരുന്നത്. യൂട്യൂബിലൊക്കെ ഇത്തരത്തിൽ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ 4K HDR സപ്പോർട്ടൊക്കെ ലഭിക്കുന്നുണ്ട്. ഫോണിനകത്ത് ഇതുപോലെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. അത് ഇതുപോലെ രണ്ട് രീതിയിൽ സെറ്റ് ചെയ്യാം. ഒന്നുകിൽ വെറും 10 സെക്കൻഡ് നേരത്തേക്ക്, അല്ലെങ്കിൽ ഫോൺ വെറുതെ വെച്ചേക്കുമ്പോൾ ആരെങ്കിലും വന്ന് ഈ ഫോണിനകത്തേക്ക് നോക്കിയാൽ ആ സമയത്ത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഓൺ ആകും ആ രീതിയിൽ. അല്ലാതെ കണ്ടിന്യൂസ് ഓൾവേസ് ഓൺ ഡിസ്പ്ലേയിൽ ഓണായി നിൽക്കുന്ന ഓപ്ഷൻ ഇല്ല. സ്നാപ്ഡ്രാഗന്റെ 8s Gen 4 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കരുത്ത് പകരുന്നത്. ഇതിൻ്റെ ഒരു അൻറ്റുട്ടു സ്കോർ, ഈ ഒരു പ്രോസസ്സർ നൽകുന്ന ഒരു അൻറ്റുട്ടു സ്കോർ എന്ന് പറയുന്നത് ഈ ഒരു ഫോണിനകത്ത് പോക്കോ ക്ലെയിം ചെയ്യുന്നത് ഏകദേശം 2.1 മില്യൺ അൻറ്റുട്ടു സ്കോറാണ്. നമ്മൾ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ അൻറ്റുട്ടു സ്കോർ ഇവിടെ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കി. നമ്മുടെ ടെസ്റ്റിങ്ങിൽ കിട്ടിയ ഒരു റിസൾട്ടാണ് ദേ ഈ കാണുന്നത്. അതായത് 1.8 മില്യൺ എന്ന അൻറ്റുട്ടു സ്കോർ നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ 2.1 മില്യൺ വരെയൊക്കെയാണ് ഇതിൻ്റെ ഈ ഒരു പ്രോസസ്സർ നൽകുന്ന പരമാവധി ഒരു അൻറ്റുട്ടു സ്കോർ. അത് 1.8 മില്യൺ നമുക്കിവിടെ കിട്ടുന്നുമുണ്ട്. ഏറ്റവും ടോപ്പ് പ്രോസസ്സറായിട്ടുള്ള 8 എലീറ്റ് എന്ന് പറയുന്ന സ്നാപ്ഡ്രാഗൻ്റെ പ്രോസസ്സർ ഒരു 3 മില്യൺ അടുത്താണ് ഒരു അൻറ്റുട്ടു സ്കോർ സമ്മാനിക്കുന്നത്. ഇത് ഏതാണ്ട് 2.1 എന്നുള്ള ഒരു അൻറ്റുട്ടു സ്കോറും സമ്മാനിക്കുന്നുണ്ട്. അപ്പോൾ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെയാണ് പോക്കോ F7 എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിനെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഫോണിൻ്റെ CPU throttling test നമ്മളിവിടെ ചെയ്തു. 78% ആണ് ഇതിൻ്റെ ഒരു സ്കോർ ലഭിച്ചിരിക്കുന്നത്. വലിയ ത്രോട്ട്ലിംഗ് ഇഷ്യൂസ് ഒന്നും ഈ ഒരു സ്മാർട്ട് ഫോൺ ഈ ഒരു ടെസ്റ്റിൽ കാണിക്കുന്നില്ല. ഞങ്ങൾ ഈ ഒരു ഫോൺ കണ്ടിന്യൂസ് ഒരു 9-10 മിനിറ്റ് യൂസ് ചെയ്തപ്പോൾ തന്നെ ചെറുതായിട്ട് ഫോൺ വാം ആവുന്നുണ്ട്. എത്രത്തോളം വാമായി എന്ന് കാണിച്ചു തരാം. അറൗണ്ട് ഒരു 42 ഡിഗ്രി, അതാണ് ഇതിനകത്ത് മാക്സിമം കാണിച്ചത്. അത്രയും ഇതിൻ്റെ ഒരു ചൂട് വരുന്നുണ്ട്. ഒരു 10 മിനിറ്റൊക്കെ യൂസ് ചെയ്തപ്പോൾ തന്നെ ആ ഒരു ടെമ്പറേച്ചർ റൈസ് ചെയ്യുന്നുണ്ട്, വാം ആവുന്നുണ്ട്. ഓവർ ഹീറ്റിംഗ് എന്ന് പറയാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു 42 ഡിഗ്രി ചൂടാവുന്നുണ്ട്. 12 GB റാമും 512 GB internal സ്റ്റോറേജും നൽകിയിട്ടുണ്ട്. റാം ടൈപ്പ് വന്നിട്ട് LPDDR5X ആണ് നൽകിയിരിക്കുന്നത്. അതുപോലെ സ്റ്റോറേജ് ഓപ്ഷൻ UFS 4.1 നൽകിയിരിക്കുന്നത്. സാധാരണ ഈ പ്രൈസ് പോയിന്റിലൊക്കെ ഇപ്പോഴും ഈ LPDDR4X റാമും UFS 2.2 ഒക്കെ നൽകാറുണ്ട്. പക്ഷേ എന്തായാലും ഇവിടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റാമും അതുപോലെ റോമുമാണ് നൽകിയിരിക്കുന്നത് എന്നുള്ളതും ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ സ്പീഡ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും.
ഈ ഒരു ഡിവൈസിനകത്ത് നമ്മൾ BGMI ആണ് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയത്. ഗ്രാഫിക്സ് സ്മൂത്തിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രെയിം റേറ്റ് എക്സ്ട്രീം പ്ലസ് അഥവാ 90 FPS നമുക്ക് ഈ ഒരു ഡിവൈസിൽ ഗെയിം പ്ലേ സാധ്യമാണ്. 120 FPS ഈ ഒരു ഡിവൈസിൽ ഇപ്പോൾ നിലവിൽ കിട്ടുന്നില്ലെങ്കിലും 90 FPS വളരെ മികച്ചൊരു ഗെയിമിംഗ് തന്നെയാണ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ലാഗോ ഇഷ്യൂസോ ഒന്നും തന്നെ ഇല്ല. വളരെ സ്മൂത്തായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. BGMIയിലെ എല്ലാ മാപ്പിലും ഈ ഒരു ഡിവൈസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്.
ഇല്ല, 4 മണിക്കോട്ട് വിളിച്ച് പറഞ്ഞു ചേച്ചി ബിസിയാണ്,
ആ
4 മണിക്കല്ലാന്ന് പറയാം.
ആ.
ഓക്കെ, ഞാൻ വിളിക്കാം, ഞാൻ ഇത്തിരി ഷൂട്ടിൽ.
ഈ കേൾക്കുന്നത് പോലെ നമുക്ക് വരുന്ന ഓരോ കോളുകളും ഇതിനകത്ത് റെക്കോർഡ് ചെയ്യാൻ പറ്റും. കോൾ റെക്കോർഡിംഗ് ഫീച്ചറുണ്ട്. അങ്ങേ തലയ്ക്കൽ വിളിച്ച് പറയാതെ നല്ല രീതിയിൽ വരുന്ന എല്ലാ കോളുകളും റെക്കോർഡ് ചെയ്യാനുള്ള ഫീച്ചർ ഈ ഒരു ഫോണിനകത്തുണ്ട്. അതുപോലെ തന്നെ ഫോണിനകത്ത് ഫുൾ സ്ക്രീൻ കോളർ IDയും നൽകിയിട്ടുണ്ട്. അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചറാണ് ഈ ഫുൾ സ്ക്രീൻ കോളർ ID. നമ്മൾ കോൺടാക്റ്റിനകത്ത് ഓരോരുത്തരുടെയും പേര് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ വിളിക്കുമ്പോൾ ഫുൾ സ്ക്രീനിൽ കാണുക എന്ന് പറയുന്നത് വലിയ സന്തോഷം നൽകുന്ന ഒന്നാണ്. അതും ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ബാറ്ററിയാണ് ഈ ഒരു ഫോണിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് ഞാൻ പറഞ്ഞു. 7550 mAh battery. അത് ചാർജ് ചെയ്യാനായിട്ട് 90 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജറും ഫോണിൻ്റെ ബോക്സിനോടൊപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു 120 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ കൊടുക്കാമായിരുന്നു തോന്നി. കാരണം ഇത്രയും ബാറ്ററി കപ്പാസിറ്റി ഉണ്ട് അല്ലേ. അപ്പോൾ ഒരു 120 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ കൂടെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ വേഗത്തിൽ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ആ ഒരു ഇത്രയും വലിയ ഹ്യൂജ് ബാറ്ററി ചാർജ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ ഒരു ഫോണിൻ്റെ ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് പറഞ്ഞാൽ നല്ല ഒരു ഫീൽ ലഭിക്കുന്നുണ്ട്. എസ്പെഷ്യലി ഗെയിമിങ്ങിന് വേണ്ടി ട്യൂൺ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ആവണം ഇത് മികച്ച ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്കും എന്തായാലും ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ അടുത്തിടെ റിവ്യൂ ചെയ്ത ഒരു ലാസ്റ്റ് 10 ഫോണുകളിൽ ഏറ്റവും മികച്ച ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് ഉള്ള ഫോണെന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കേണ്ടി വരും. ബാക്കിൽ ക്യാമറകൾ രണ്ടെണ്ണം, 50 മെഗാ പിക്സലിൻ്റെ ഒരു സോണി IMX882 എന്ന് പറയുന്ന സെൻസറുള്ള ഒരു പ്രൈമറി സെൻസറും 8 മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുള്ളത്. ടെലിഫോട്ടോ സെൻസർ ഈ ഒരു സ്മാർട്ട് ഫോണിൽ ഇല്ല. ഈ പ്രൈസ് പോയിന്റിലൊക്കെ ടെലിഫോട്ടോ സെൻസർ കൊടുക്കുന്ന സ്മാർട്ട് ഫോണുകൾ വേറെ ഉണ്ട്. പക്ഷേ അത് ക്യാമറയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഫോണുകളാണ്. ഇത് ക്യാമറയ്ക്ക് അത്ര കണ്ട് പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ടെലിഫോട്ടോ സെൻസർ ഇല്ലാത്തത്. അതുപോലെ സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഇത്തരത്തിൽ സെൻറ്റർ പഞ്ച് ഹോളായിട്ട് 20 മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി സെൻസറുമാണ് നൽകിയിരിക്കുന്നത്. നിങ്ങൾ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് മികച്ച ഫോട്ടോകളും വീഡിയോകളും എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ ഒരു ഫോൺ നിങ്ങളെ അതിന് നിരാശപ്പെടുത്തത്തില്ല എന്ന് വേണം പറയാൻ. കാരണം മികച്ച ഫോട്ടോകളും വീഡിയോകളുമാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. എനിക്കിതിൻ്റെ ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ലോ ലൈറ്റിലൊക്കെ മികച്ച ഫോട്ടോസ് തന്നെ നൽകുന്നുണ്ട്. ഫോട്ടോഗ്രാഫി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് പോക്കോയുടെ ഒരു DNA അങ്ങനെ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കഴിഞ്ഞ മുൻകാല പല പോക്കോ ഫോണുകളും ഇതുപോലെയാണ്, മികച്ച പെർഫോമൻസ് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ മികച്ച ക്യാമറ പെർഫോമൻസും പലപ്പോഴും നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെയും കാര്യങ്ങൾ മറിച്ചല്ല, മികച്ച ഫോട്ടോസും മികച്ച വീഡിയോകളും തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നു. ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മാക്സിമം 4K 60 FPS വീഡിയോകൾ ഷൂട്ട് ചെയ്യാം. എന്നാൽ സെൽഫി ക്യാമറയിലേക്ക് വരുമ്പോൾ ഫുൾ HD 30 FPS മാത്രമാണ് maximum capacity. Even full HD 60 FPS പോലും കൊടുത്തിട്ടില്ല എന്നുള്ളതൊരു വലിയ കുറവാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ വൈഡ് ആംഗിൾ ക്യാമറയിലും 4K resolution കൊടുത്തിട്ടില്ല, ഫുൾ HD 30 FPS മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ബാക്ക് ക്യാമറയിൽ മാത്രമേ 4K 60 ഉള്ളൂ. വൈഡ് ആംഗിളിലും സെൽഫിയിലും ഫുൾ HD മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സെൽഫി ക്യാമറയിൽ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് 4K resolution support കൊടുക്കാത്തത് വലിയൊരു കുറവ് തന്നെയാണ്. ഫോണിൻ്റെ ക്യാമറയ്ക്ക് അങ്ങനെ ഷട്ടർ ലാഗോ ഇഷ്യൂസോ ഒന്നുമില്ല. നല്ല ഫാസ്റ്റായിട്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു ക്യാമറ ആപ്പ് വർക്ക് ചെയ്യുന്നത്. സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് 15 ആണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഷവോമിയുടെയും പോക്കോയുടെയൊക്കെ യൂസർ ഇൻ്റർഫേസ് ആയിട്ടുള്ള ഹൈപ്പർ OS version 2 ആണ് നൽകിയിരിക്കുന്നത്. എനിക്ക് ഈ ഫോണിൻ്റെ പല കാര്യങ്ങളും ഓക്കെയാണ്, അടിപൊളിയാണ് പല കാര്യങ്ങളും. പക്ഷേ എനിക്ക് തീരെ ഇഷ്ടപ്പെടാതെ പോകുന്ന ഒരു കാര്യമുണ്ട്, ഇതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡാണ്. നിരവധി ബ്ലോട്ട് വേസുകളാണ് ഈ പ്രൈസ് പോയിന്റിൽ. അതായത് പ്രൈസ് കൃത്യമായിട്ട് അറിയെങ്കിലും എൻ്റെ മനസ്സിൽ ഈ ഒരു ഫോണിനൊരു പ്രൈസ് ഉണ്ട്. ആ ഒരു പ്രൈസ് പോയിന്റിൽ ഈ ഒരു ഫോണിനകത്ത് ഇത്രയധികം ബ്ലോട്ട് വേസുകൾ കൊടുത്തിരിക്കുന്നു എന്നുള്ളത് സത്യം പറഞ്ഞാൽ മോശമാണ്. ഇതിൻ്റെ സോഫ്റ്റ്വെയർ സൈഡാണ് എനിക്ക് തീരെ ഇഷ്ടപ്പെടാതെ പോകുന്നത്. ബ്ലോട്ട് വോയിസുകളുടെ എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ബ്ലോട്ട് വോയിസുകളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഏകദേശം ഇത്രയും ബ്ലോട്ട് വോയിസുകൾ ഈ ഒരു ഫോണിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നത്. കുറേ അൺവാണ്ടഡ് ആപ്ലിക്കേഷൻസ് ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടില്ല.
ഈ ഒരു ഫോണിന് 3 ആൻഡ്രോയിഡ് അപ്ഡേറ്റുകൾ ഇപ്പോൾ 15 ആയതുകൊണ്ട് തന്നെയും ആൻഡ്രോയിഡ് 18 വരെ ലഭിക്കും. അതുപോലെ 4 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ലഭിക്കും. ഫോണിൽ സ്റ്റീരിയോ സ്പീക്കറുകളാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹൈറസ് ഓഡിയോ സപ്പോർട്ടും ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ മികച്ച സൗണ്ട് ക്വാളിറ്റിക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല സ്റ്റീരിയോ സെപ്പറേഷനൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സൗണ്ട് കൂടുതലും ഈ ഒരു ബോട്ടം ഫയറിങ്ങിൽ നിന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അതിങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ സൗണ്ട് കുറച്ച് കുറയുന്നതായിട്ട് ഫീൽ ചെയ്യും. അതായത് അതിൻ്റെ ഒരു സൗണ്ട് ബാലൻസിങ് ഡിസ്ട്രിബ്യൂഷൻ പ്രോപ്പർ അല്ല. ഇവിടെ നിന്നാണ്, താഴെ നിന്നാണ് സൗണ്ട് കൂടുതലായിട്ട് പുറത്തോട്ട് വരുന്നത്. അതുപോലെ വോളിയം ഓക്കെയാണ്, ഒരു ഓവർ വോളിയം ഒന്നുമില്ല, ഓക്കെ ആയിട്ടുള്ളൊരു വോളിയം ഉണ്ട്. സൗണ്ട് ക്വാളിറ്റി കൊള്ളാം.
ബ്ലൂടൂത്ത് വെർഷൻ 6 ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന പല ഫോണിലും ബ്ലൂടൂത്ത് വെർഷൻ 5.4 ഒക്കെയാണ് നൽകുന്നത്. പക്ഷേ ഇവിടെ ലേറ്റസ്റ്റ് ബ്ലൂടൂത്ത് വെർഷൻ 6 കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ വൈഫൈ വെർഷനും ലേറ്റസ്റ്റ് വൈഫൈ 7 കൊടുത്തിരിക്കുന്നു എന്നുള്ളതും പ്രത്യേകതയാണ്.
ഈ ഒരു ഫോണിനകത്ത് NFC support കൊടുത്തിട്ടുണ്ട്, eSIM support നൽകിയിട്ടില്ല.
പിന്നീട് എടുത്തു പറയേണ്ട ഒരു കാര്യം, IP66, 68, 69 സർട്ടിഫിക്കേഷനുകൾ ഈ ഒരു ഫോണിനകത്തുണ്ട്. അതായത് നിങ്ങൾ ഒരു കുറച്ച് സമയം ഈ ഫോൺ കുറച്ച് വെള്ളത്തിനകത്തൊന്ന് ഇട്ട് വെച്ചിരുന്നാലോ, അല്ലെങ്കിൽ കുറച്ച് വാം വാട്ടർ ഇതിലേക്ക് വീണാലോ, അല്ലെങ്കിൽ ഹൈ പ്രഷർ വാട്ടർ ഇതിലേക്ക് വീണാലോ പോലും ഫോണിന് വലിയ തകരാറൊന്നും വരില്ല. സർട്ടിഫിക്കേഷനൊക്കെ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ ഈ ഒരു ഫോണോ അല്ലെങ്കിൽ മറ്റേതൊരു ബ്രാൻഡ് ഫോണായാലും ശരി, നനഞ്ഞിട്ടൊക്കെ കംപ്ലൈൻറ്റ് വന്ന് നമ്മൾ സർവീസിന് കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ വാറൻറ്റി കിട്ടില്ല. ഫോൺ നനഞ്ഞിട്ടാണ് കൊണ്ട് ചെല്ലുന്നെങ്കിൽ. നമ്മൾ ഇനി IP69 അല്ല, ഇനി അതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും ഒരു സർട്ടിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞാലും വാറൻറ്റി കിട്ടില്ല എന്നുള്ളത് ഓർക്കണം, ഫോൺ നനഞ്ഞിട്ട് കംപ്ലൈൻറ്റ് വന്നാൽ.
ഫോണിനകത്ത് ഫിംഗർ പ്രിൻറ്റ് ഇതുപോലെ ഇൻ ഡിസ്പ്ലേയിലാണ് കൊടുത്തിരിക്കുന്നത്. അത് വളരെ ഫാസ്റ്റായിട്ട് തന്നെ അൺലോക്ക് ആവുന്നുണ്ട്. ഒരു ചെറിയൊരു ടാപ്പിൽ തന്നെ നമുക്ക് ഫോൺ അൺലോക്ക് ആക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഫിംഗർ പ്രിൻറ്റിൻ്റെ പൊസിഷനിങ് ഒരുപാട് താഴെയാണ്.
22.5 വാട്ടിൻ്റെ റിവേഴ്സ് വയേർഡ് ചാർജിങ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അതായത് സാധാരണ ഫോണുകളിലൊക്കെ റിവേഴ്സ് വയേർഡ് ചാർജിങ് കൊടുക്കാറുണ്ട്. അത് 10 വാട്ടിൻ്റെയൊക്കെ റിവേഴ്സ് വയേർഡ് ചാർജിങ് ആണ് കൊടുക്കുന്നത്. അതായത് ഇതിനകത്ത് 22.5 watt out reverse wired charging കൊടുത്തു എന്നുള്ളതിൻ്റെ അർത്ഥം ഈ ഒരു ഫോണിനെ 7550 mAh battery capacity ഉള്ള ഒരു പവർ ബാങ്ക് പോലെ നമുക്ക് കണക്കാക്കാം. 22.5 what out എടുത്ത് വേറൊരു ഫോൺ ചാർജ് ചെയ്യാം. അപ്പോൾ ഫാസ്റ്റ് ചാർജിങ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു പവർ ബാങ്കായിട്ട് 7550 mAhൻ്റെ പവർ ബാങ്കായിട്ട് വേണമെങ്കിലും പോക്കോ F7 ഉപയോഗിക്കാം എന്നുള്ളതാണ് ഈ ഒരു ഫോണിൻ്റെ മറ്റൊരു പ്രത്യേകത.
iQOO Neo 10 ആണ് ഇവൻ്റെ കടുത്ത എതിരാളി എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ഈ രണ്ട് ഫോണുകളും ഒരേ പ്രോസസ്സറുമായിട്ടാണ് വരുന്നത്, Snapdragon 8s Gen 4. അപ്പോൾ ഈ ഒരു iQOO Neo 10 ഇപ്പോൾ നമുക്ക് 31,999 രൂപ, 32,000 രൂപയ്ക്കൊക്കെ, 32,000 31,000 ആ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് ഓഫറൊക്കെ ചേർത്തുകൊണ്ട് വാങ്ങാൻ സാധിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ പ്രൈസിങ്ങും ഏതാണ്ട് ആ ഒരു ലെവലിൽ നിർത്താനുള്ളൊരു സാധ്യതയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഞാൻ കണ്ട കുറവുകളെന്ന് പറയുന്നത് സെൽഫിയിൽ 4K resolution support നൽകിയിട്ടില്ല. അതുപോലെ തന്നെ ഒരുപാട് ബ്ലോട്ട് വോയിസുകളുണ്ട്. ഈ പ്രൈസ് പോയിന്റിൽ ഇത്രയും ബ്ലോട്ട് വോയിസുകൾ എന്തിന് എന്നൊരു ചോദ്യമുണ്ട്. മാത്രമല്ല ഈ ഒരു സ്മാർട്ട് ഫോൺ ചെറുതായിട്ട് ഈ പറഞ്ഞ പോലെ വാമാകുന്നുണ്ട്.
ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോണിൽ കണ്ട കുറവുകൾ. എന്നാൽ ബാക്കിയുള്ളതൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ നേട്ടങ്ങളുമാണ്.
അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്കിതിൻ്റെ പ്രൈസിങ് അറിവായിട്ടില്ല. എന്തായാലും വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസ് ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഇപ്പോൾ തന്നെ അറിയാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റിന് ശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.